ടടിങ് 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 വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ
നാളെ വാലന്റൈൻസ് ഡേ.
നാളെ കഴിഞ്ഞ. അപ്പൊ ആൻസിന് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഒക്കെ.
ഭയങ്കര സ്പീഡാണ്, എന്നെക്കാളും സ്പീഡാണ്.
യെസ്,
ഇത് ഇതിൻ്റെ അകത്ത് എന്തുണ്ടെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയാണ് കേട്ടോ.
മറന്നു മറന്നുപോയി.
ഇന്നാ വന്നപ്പോൾ പോയി, ഞാൻ പോയാൽ മതിയായിരുന്നു.
അയ്യോ, കത്തി എന്തിയാ അല്ലല്ലോ ഇവിടെ ഇരുന്നേ?
ദേ അവിടെ ഇരിപ്പുണ്ട്.
ഇങ്ങെടുക്ക.
ഇത് വെച്ചാൽ മതി കേട്ടോ.
തല എന്നാണ് വെക്കണേ?
ആ തലയേതാ?
ദാ ദാ കിടക്കുന്ന.
ഇതാ ആ തലയൊക്കെ വെച്ചോ.
അല്ല, ദാ വാലോ.
Welcome to Bindu'Zz Dreamzz.
Hi മൊട്ടച്ചേട്ടൻ, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ബാഗൊക്കെ പിടിച്ച് നിൽക്കണമൊക്കെ പാവം. നമ്മളൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. കുറേ നാളായില്ലേ നമ്മൾ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഗ്ലാസ് തലേ കയറ്റി വെച്ചിരിക്കുന്ന വേറൊന്നുമല്ല, ഗ്ലാസ് മങ്ങിയിരിക്കുകയാണ്. ആ എ സിക്കകത്തുനിന്ന് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ടെമ്പറേച്ചറിൻ്റെ ഡിഫറൻസ് കൊണ്ട് ഇത് മങ്ങിപ്പോയേ. അപ്പോൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നതാണ്. എന്താണേലും മുട്ട വാങ്ങി എന്നുള്ള കാര്യം എല്ലാവരും കണ്ടു. ഇനി എന്തൊക്കെയാണ് വാങ്ങിയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വരുമ്പോൾ തന്നെ വീഡിയോ ഇൻട്രോ പറഞ്ഞു തുടങ്ങണമെന്ന് ഞാനല്ല പറഞ്ഞത്, എൻ്റെ ചേട്ടനാണ് പറഞ്ഞത്. അല്ലടാ അനസേ, അവനറിഞ്ഞിട്ടില്ല അതൊന്നും. അത് എടാ, ഞാനാ ടോപ്പ് വാങ്ങിച്ചടാ.
ഏത്?
അന്ന് നമ്മൾ വെള്ളം എടുക്കാൻ പോയില്ലേ?
ആ,
ആ, എന്നാണ്ട് വിശേഷമൊക്കെ?
ഇല്ല.
സുഖമൊക്കെ ആണോ? ഒരു ഉമ്മ തരാവാ?
ഇല്ല.
അത് തരത്തില്ല, കാരണം ഇവൻ വലുതായപ്പോ ഇവന് നാണാ. താടാ.
ഉവ്വ.
അയ്യേ, ചീഞ്ഞുമ്മ.
അയ്യേ.
അപ്പൊ ആൻസിന് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ആ മുട്ടയുടെ അടുത്ത് വെക്കരുത് കേട്ടോടാ, മുട്ട പൊട്ടും. വാതിൽ തുറന്ന് നിക്കടാ, എല്ലാം കയറ്റി വെക്കാം. അത് മീനാ, ഇനി മീൻകറിയൊക്കെ വെക്കണ്ടേ. അപ്പൊ
ഇതെല്ലാം ഫ്രൂട്ട് അതിൻ്റെ ഉള്ളിലാ.
ഇതേ ഇതില്ലേ ബാക്ക് ക്യാമറ ഒക്കെ വെക്കാറുന്നത് എങ്ങനെ വെക്കാറുന്നെന്ന് ഇപ്പൊ ഓർക്കണമില്ല.
അത് ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും
അപ്പോ ദാ ആ ബാക്ക് ക്യാമറ രണ്ട് ക്യാമറ വെക്കാൻ പറ്റും, അങ്ങനെയല്ലേ? ആർക്കറിയാം.
രണ്ടും അറിയാതെ
സത്യത്തിൽ എനിക്ക് ഫോണിന്റെ സെറ്റിങ്സ് ഒന്നും അറിയത്തില്ല കേട്ടോ.
മമ്മി, ദേ
അതുകൊണ്ട് ചേട്ടാ ഇതിനകത്ത് ഉണ്ട് എന്തോ ഉൽപ്പന്നം.
അതിന്റെ ഉള്ളിലുണ്ട് മറ്റേ സാധനം.
പവിഴത്തിനകത്ത് എന്തേലും നാളെ നമുക്ക് അവല് കിട്ടിയില്ലേ, അതുപോലത്തെ സാധനം എന്തോ ഉണ്ട്.
ആ അവല് കിട്ടിയ ഈ രണ്ടെണ്ണത്തിനുണ്ട്.
അപ്പൊ ചേട്ടൻ ഒരു വഴി പോയതായിരുന്നേ, അതിനുശേഷം കടയിലേക്കൊക്കെ വന്നേ. അപ്പൊ ഞാനും കടയിൽ വന്നു കഴിഞ്ഞപ്പം ആ വണ്ടിയെ കയറിപ്പോയി. വീട്ടിലേക്ക് അരിയൊക്കെ തീർന്നു. അങ്ങനെ നമ്മൾ പോയി അരിയൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന. ഗേറ്റ് അടയ്ക്കാവോ?
ഞാൻ ഗ്യാസിന്റെ മനസ്സിലായിരുന്നു ടൂർണമെന്റ്.
ആണോ?
മഞ്ജുല മെമ്മോറിയൽ, മഞ്ജുല മെമ്മോറിയലിൻ്റെ പേര്.
ഏ ഏ
മറ്റേ ഞാൻ ആദ്യമായിട്ടാണ് സ്കൂളിൽ ചേർന്ന ഒരു എൽ കെ ജി ടീച്ചറെ എന്നെ എഴുതിപ്പിച്ചില്ലേ, ആ ടീച്ചറിൻ്റെ പേര് കൊടുത്ത് മെമ്മോറിയൽ മഞ്ജു മഞ്ജുല മെമ്മോറിയൽ എന്ന് പറഞ്ഞ ടൂർണമെൻ്റ് ആയിരുന്നു.
ആ ഉം.
വിമ ഞാൻ പറയണേക്ക്, ഞങ്ങളുടെ സ്കൂളുണ്ട്, വിമലയുണ്ട്, പിന്നെ കോപ്പറേറ്റീവ് ഉണ്ട്, പിന്നെ എന്തോ ഷാൻഖാ ശന്താവല്ല ഷാൻസഖാര എന്ന് പറഞ്ഞ ഏതൊരു സ്കൂള്.
അപ്പൊ ദേ അത് അടയ്ക്കാം. ആ ആ ആ ആ ശന്താള്. ആ ആ
ആ അതിന് തേർഡ് കിട്ടി, വിമല ഫസ്റ്റ്, ഞങ്ങൾ സെക്കൻഡ്.
ആ ആ ആ അപ്പൊ ഗേറ്റ് പോയി അടച്ചിട്ട് വാ. ഗേറ്റ് അടയ്ക്കുന്നത് ആൻസൂട്ടറിനാണ് കേട്ടോ.
ഇതെന്നാ
എടുത്തു വെക്കണം, പരിചയപ്പെടുത്തണ്ടല്ലോ. അതാ ചേട്ടനാണ് പരിചയപ്പെടുത്തുന്നത്.
എന്നോ ഞാനാ?
യെസ്,
ഇല്ല, കൊച്ച.
നല്ല രസമുണ്ടല്ലോ.
ആരെ എന്നെ കാണാനാ?
തല കാണ്, തല.
പറയാ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല കേട്ടാ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
ഏ
കഷണ്ടിക്ക് അസൂയക്ക് മരുന്നില്ല എന്ന് പറഞ്ഞ സത്യമാണ് നിന്റെ സത്യമല്ലേ?
സത്യമല്ലേ? ആ ഞാൻ ചേട്ടനല്ലേ കഷിണ്ടി.
നീയല്ലേ അസൂയപ്പെട്ടത്, ഞാനല്ലോ.
അപ്പൊ നമ്മൾ രണ്ടുപേരും ആയില്ലേ? Same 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 but different.
എന്തായി
ആക്കൂന്
ഒന്നുമായില്ല.
No money no ഏ മാക്കൂന്
ഇത് ആക്കൂന് എന്തെങ്കിലും കൊടുക്കണ്ട വരുമോ?
ആ മാക്കൂന് എന്തേലും കൊടുക്ക.
ഇതന്നെ ഓരോ ദിവസം ചെല്ലുന്നത് ഈ കോലത്തിലായി തന്നെ.
പിന്നെ
ഏ
മെലിഞ്ഞു മെലിഞ്ഞാ ആണോ?
ആ
വല്ലതൊക്കെ തിന്നണം, എന്നാലേ ഹൈറ്റ്.
ഞാൻ കണ്ണൊക്കെ വണ്ണം വെച്ചു.
കുറച്ച് ബേക്കറി സാധനം കൂടെ കഴിച്ചാൽ മതി.
ഒരേ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ മെലിഞ്ഞു മെലിഞ്ഞു വരുന്ന എന്നാന്ന്. കൈ ഇത് കണ്ടിട്ടോ, കൈയൊക്കെ കണ്ടിട്ടോ. ആൻസിനെ വീഡിയോയിൽ കാണുമ്പോൾ വലിയ ചെറുക്കനാന്ന് തോന്നും, പക്ഷെ ഇല്ല, ഇത് ഇതില്ല, ഇച്ചിരേ ഉള്ളൂ. വീഡിയോയിൽ അല്ലാതെ വീഡിയോയിൽ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ടുള്ളവരൊന്ന് അഭിപ്രായം പറയണം കേട്ടോ ആൻസിനെ കുറിച്ച് എന്നെ കുറിച്ചൊക്കെ. രൂപത്തിലുള്ളതാണ്. അപ്പം ഇനിയിപ്പോൾ ഇതെല്ലാം കേ കയറ്റി കയറ്റി വെക്കണം. കയറ്റി കയറ്റി വെച്ചിട്ട് വേണം നമുക്ക് ഓരോ കാര്യങ്ങളും പറയാൻ. ചേട്ടാ പൊട്ടിക്കരുത് മുട്ട. ബാഗ് ഞാനെടുക്കാം. ആ ടി വി നിർ എല്ലാം എടുത്ത് കഴിയുമ്പോഴല്ലേ വീഡിയോ പിടിക്കാനും ഉണ്ട്.
പോട്ടെ, വേഗം കറി വെക്കാൻ വിശക്കും.
ആ, ഇറച്ചിക്കറി ഇരിപ്പുണ്ട്, ചോറ് ഇരിപ്പുണ്ട്.
കരിയാപ്പിലയ്ക്ക് പൈസ കൊടുത്തല്ല കേട്ടോ, ഫ്രീയാ.
ഞാൻ ചോദിച്ചില്ലല്ലോ.
ഇന്നാള് ചേട്ടൻ പറഞ്ഞില്ലേ പൈസ കൊടുക്കണ്ടേന്നാ, അപ്പോൾ ഇല്ല, ഫ്രീയാ. കറിവേപ്പിലേ
ഫ്രീയോ?
ആ രണ്ടും ഒരുമിച്ച് എടുക്കുവോ?
പിന്നെ
അത്രയ്ക്കൊക്കെ ആരോഗ്യമുണ്ടോ നിനക്ക്? പിന്നെ അരിക്കകത്ത് എന്നാന്നറിയാൻ അരിക്കകത്ത് എന്നാന്നറിയാൻ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്.
ചോറ് കഴിച്ചാൽ പോരെ കൊച്ചേ.
പൂച്ചക്കുഞ്ഞിനെ ഈ വഴിക്ക് കണ്ടില്ലല്ലോ. പട്ടിക്കുഞ്ഞിൻ്റെ അടുത്ത് ചേട്ടൻ പോയാർന്നോ?
ഞാൻ പോവാ, ഇപ്പം തന്നെ പോവാ. അവിടെ
ചേട്ടൻ വന്നോ?
എടാ, ഓർമ്മ വെക്കടാ.
ചേട്ടൻ വന്നോന്നും ചോദിച്ച് പട്ടിക്കുഞ്ഞ് ചോദിച്ചു.
എന്ത് പോയി?
വേറെ ലാമ്പുണ്ടായിരുന്നു, എന്തിയാടാ? രണ്ട് ലാമ്പുണ്ടായിരുന്നു, ഒരു നീലയുണ്ടായിരുന്നു.
എടുത്ത് കിട്ടേ.
അത് കൂട്ടോ.
അപ്പോൾ നമ്മൾ എന്തൊക്കെയാണെന്നറിയാൻ വാങ്ങിയതെന്നറിയാൻ ചേട്ടൻ അതിനെ അലമാരിക്കകത്ത് തല കുത്തിക്കേറ്റുന്നു. നമുക്ക് അത്യാവശ്യം അറിയേണ്ട സാധനം എന്നാ അറിയാവോ? അരിക്കകത്ത് കിട്ടുന്ന ഗിഫ്റ്റ് എന്താണെന്നറിയാനാ കേട്ടോ.
പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
അപ്പൊ ചേട്ടൻ ആദ്യമായിട്ട് ഇവിടെ എണ്ണ നിറയ്ക്കുകയാണ് സുഹൃത്തുക്കളെ, എണ്ണ നിറയ്ക്കുകയാണ്.
സ്വർണത്തിന്റെ വിലക്കാളും വിലയാ സ്വർണ്ണ ഇത് എണ്ണയ്ക്ക്.
സ്വർണത്തിന്റെ വില കുറവാണെങ്കിൽ എനിക്കൊരു രണ്ടു പവൻ വാങ്ങിച്ചാ.
സ്വർണ്ണം ഇത് എത്ര, ഞാൻ ഞാൻ മറ്റേ സ്വർണത്തിന് ഇത്ര വിലയില്ല, എണ്ണയ്ക്കാണ്.
അന്നാ രണ്ടു പവൻ വാങ്ങിച്ചാ, വെളിച്ചെണ്ണ അവിടെ ഇരിക്കട്ടെ.
ആ
സ്വർണം ഒരിക്കൽ കറിയാവില്ല. ഞാൻ പിടിക്കണോ കുപ്പിയിലും വല്ലോ?
വേണ്ട.
ഓക്കെ, സൂമാകാൻ നോക്കിയത് ഞാൻ ലൈറ്റ് ഇട്ടതാണ്. ചേട്ടൻ്റെ ഫോണിന് നല്ല ക്ലാരിറ്റി ഉള്ളത് കൊണ്ട് ലൈറ്റൊക്കെ വർക്കിംഗ് ആണ്.
ഓ അങ്ങനെ.
യെസ്, അതുകൊണ്ട് ക്ലാരിറ്റി ഇല്ലാത്ത ഫോണാണെന്ന് ആരും പറയരുത്. ചേട്ടൻ്റെ ഫോൺ അടിപൊളി ഫോണാണ്. എന്നോട് എടുത്തോളാനൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഓർത്തു എനിക്കിത് തന്നിട്ട് ചേട്ടൻ പോയി പുതിയ സെറ്റ് വാങ്ങും, അതിലും ഭേദം എനിക്ക് പുതിയ സെറ്റ് വാങ്ങുമല്ലേന്ന്.
ഞാൻ മേടിക്കില്ല, ഞാൻ മേടിക്കില്ല. അയ്യേ, ഇത് പുതിയ
പിന്നെ അല്ല ഒരു കാര്യമുണ്ട്, എൻ്റെ ഫോണെന്ന് വെച്ചാൽ എപ്പോഴും ഓഫായി പോകും, പിന്നെ അത് ഓണാവാൻ പാടാ.
ഏത് ഫോൺ?
ചേട്ടൻ ഏറ്റവും കൂടുതൽ ഗൂഗിൾ പേ വർക്ക് ചെയ്യണ ആളാ.
ആ, ഞാൻ ഗൂഗിൾ പേ ആർക്കും എന്ത് ചെയ്യാനൊന്നുമില്ല.
എൻ്റെ ഫോൺ ഓഫായി പോവും. ചേട്ടൻ എന്നും ഗൂഗിൾ പേ യൂസ് ചെയ്യണേ.
ചെയ്യുന്ന ഗൂഗിൾ പേ പൈസ അയക്കാറുണ്ട്, പൈസ പൈസ അതുണ്ട് അതുണ്ട്.
അയ്യോ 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 അയ്യോ.
ഇപ്പൊ എന്ത് കാര്യത്തിനും അന്ന ഇടയ്ക്ക്
ആ എൻ്റെ ഫോൺ ഓഫായാൽ ചിലപ്പോൾ തെളിയൂല, അവിടെ ബ്ലാക്ക് ആയിട്ടിരിക്കും.
അല്ല, കുളി കുളിക്കാൻ മതി, കുളിക്കാൻ മതി. കുലുക്കി ഇത് കുലുക്കി കഴിയുമ്പോ
അത് കടയിൽ കുലുക്കി സർബത്ത്. ഫോൺ കുലുക്കിയാൽ ഓണാവത്തില്ല. അത് പിന്നെ അത് പിന്നെ അത് ലാസ്റ്റ് അരയ്ക്കാത്ത ഗിഫ്റ്റ് അറിയാൻ ലാസ്റ്റ് നമ്മൾ വാങ്ങിയ കാര്യങ്ങളൊക്കെ എടുക്കാം. ഇതാണ് മുപ്പത് മുട്ട. ഈ മുട്ട വാങ്ങിയതിൻ്റെ ഉദ്ദേശം ഓരോ ദിവസം ഒരു മുട്ട ആൻസിന് പുഴുങ്ങി കൊടുക്കുക, ഒരു ഗ്ലാസ് പാലും. ഇത് പറഞ്ഞ കണ്ടന്റ് കൊടുത്തത് ആരാ? ആരാ അങ്ങനെ പറഞ്ഞേ?
ആരാ പറഞ്ഞത്?
പപ്പയും മമ്മിയും.
അല്ല, മമ്മിക്ക് ഈ രക്തത്തിൽ പങ്കില്ല.
പിന്നെ ആർക്കാ പറഞ്ഞു?
നിന്നെ തീറ്റിച്ച് വണ്ണം വെപ്പിക്കാൻ ഉദ്ദേശം പപ്പയ്ക്കാണ്. ആർക്കാ ഉദ്ദേശം? പപ്പ പറഞ്ഞു ഒരു ദിവസം ഒരു ഗ്ലാസ് പാലും ഒരു മുട്ടയും കൊടുത്താൽ ആ കൊച്ചങ്ങ് കയറി പോന്നോളൂ എന്ന് പറഞ്ഞ്.
പപ്പയ്ക്ക്.
അതുപോലെ പട്ടിക്ക് ഒരാഴ്ചയിലൊരിക്കലും പന്നിത്തലയും കൊടുത്ത മാസത്തിൽ ആ അതല്ല ചോറിൻ്റെ കൂടെ ഇട്ട് കുഴച്ച് കൊടുത്ത.
ആഴ്ചയല്ല, മാസത്തിൽ വേവിച്ച്
എന്നാ മാക്കൂന് പോയി പുതിയ കൂടൊക്കെ നോക്കിയില്ല, സെറ്റപ്പ് കൂടൊക്കെ കുന്നത്തുണ്ട്.
അത് കൊടുക്ക.
ആ നമുക്ക് അടുത്ത മാസം വാങ്ങണം. അതൊക്കെ എടുത്തിന് കയറ്റി വെക്കണം ചേട്ടാ. അത് ചോറ്റുപാത്രങ്ങളാ, അതിനിപ്പോൾ വെക്കണ്ട, നാളെ കൊണ്ടുപോണ്ടേ. നാളെ നമ്മൾ കപ്പയും പുഴുങ്ങി ആ പപ്പട പപ്പടം.
പപ്പട.
ചേട്ടൻ ഇനി ഇതെല്ലാം അടുക്കി പറക്കി വരുമ്പോഴത്തേക്ക് സമയം ഉച്ചയാകും.
ആ ആ ആ നിന്റെ കാര്യം നീ ചെയ്യുക, എൻ്റെ കാര്യം ഞാൻ ചെയ്യണം.
അല്ല, നമ്മൾ സാധനങ്ങൾ കാണിക്കണ്ടേ? ചേട്ടനാ ഇന്ന് സാധനങ്ങളൊക്കെ റീ റിലീസ് ചെയ്യുന്നത്.
ഞാനാ ഞാൻ വല്ല
യെസ്, ഓരോ കവറും തുറക്കുക, കാണിക്കുക. പണ്ട് നമ്മളങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ വീഡിയോ എടുത്തോണ്ടിരുന്നേ. ഇന്നിപ്പോൾ ചേട്ടനല്ലേ, ചേട്ടനാണ് താരം.
സാരും
പച്ചക്കറി പച്ചക്കറിയിലെല്ലാം ഒന്നും ചേട്ടൻ കഴിക്കൂല കഴിക്കൂല എന്നാ.
ഗ്യാസാ.
അതുകൊണ്ട് ഞാൻ എന്നും
ക്യാബേജ് ഉണ്ട്, ഇഷ്ടം എനിക്കിഷ്ടം. പയർ പയർ ഇഷ്ടം, ചീര എനിക്കിഷ്ടം. പിന്നെ ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞ കാരണം
ചീര ഇങ്ങ് വെളിയിലെടുക്കുക, ആവിച്ചു പോയാൽ കൊള്ളൂല. നാളെ എന്നാണേലും വേണ്ടില്ല, ഞാൻ ചീരത്തോരൻ വെച്ചിരിക്കും, വെക്കും. മുട്ട പൊട്ടിക്കല്ലേ, പടപടപ്പ പടപടപ്പ.
ഏഴ് മണിയാകുമ്പോൾ എഴുത്ത്
ചേട്ടനാണെങ്കിൽ എന്നോട് പറയണം, നിനക്ക് ഇത്ര പെടപ്പ് പാടില്ല കേട്ടോ, നീ ഇങ്ങനെ പെടക്കല്ലേ.
അല്ല അല്ല ഏഴ് മണിക്ക് എഴുത്ത് കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാക്കും.
ഏഴ് മണിക്ക് ഇന്ന് മാത്രമേ എഴുന്നേറ്റുള്ളൂ. അതെന്നതായിരുന്നു എന്നറിയാവോ? ഞാൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. എന്തുകൊണ്ട് എഴുന്നേക്കാൻ തോന്നിയില്ല. വല്ലപ്പോഴൊക്കെ നമ്മൾ എഴുന്നേക്കാതിരിക്കണ്ട ചേട്ടാ. കണ്ടോ, ഇതാണ് ചേട്ടൻ.
ബാക്കി
ഓടി നടക്കും, ഒരിടത്ത് കുത്തിയിരിക്കൂല. അതിൻ്റെ ഇടയ്ക്ക് പോയി കഴി നമുക്ക് ചേട്ടനെ ചേട്ടൻ ടൂറ് വെച്ചാലോ? ചേട്ടനെ ടൂറ്. അതിൻ്റെ ഇടയ്ക്ക് കാബേജ് തിന്നാൻ പോയി. അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞ് തി നാല് തീറ്റം തിന്നും. അത് പച്ചമീൻ, അത് കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. കുറച്ച് ഇപ്പം കറി വെക്കാൻ മാറ്റിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റണം. കുറച്ച് കറി വെക്കാൻ മാറ്റണം. മുണ്ടാക്കട തേക്കരുത്.
പ്ലേറ്റിൻ്റെ
കറി വെ
കഴുകി നമ്മൾ പച്ചക്ക് തിന്നുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ.
വേണ്ട.
എന്നാ
വേണ്ട, ഇനി അങ്ങനെ തിന്നാ തിന്നു പോയാൽ പിന്നെ എന്നും കാബേജ് തീറ്റിക്കും. വെറുതെ എന്തിനാ? ഇത് നമ്മൾ കേര വാങ്ങിയത് എത്ര ഉണ്ടായിരുന്നു? രണ്ട്. ആ, ഇത് മുഴുത്ത കഷ്ണമാണല്ലോ കേട്ടോ, പറയാനും മറന്നുപോയി.
മുറിക്കണം.
അത് സാരമില്ല, ഇപ്പൊ കറി വെക്കാൻ ചേട്ടന് അഞ്ചാറെണ്ണം മാറ്റാ. ഇവിടെ ഒരു പാത്രം.
വെള്ളം ഇല്ല, ഇത് വെള്ളം തീർന്നല്ലോ.
ആ എടാ ടാങ്ക് അടിക്കടാ, മോട്ടർ. ഇന്ന് രാവിലെ നമ്മൾ അടിച്ചില്ല, എന്തല്ല താമസിച്ചല്ലേ എഴുന്നേറ്റേ.
എന്നാ ഇതില്ലേ?
വെള്ളം തീർന്നു പോയി കേസ്. കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ അവസ്ഥ വളരെ പരിതാപകരമായി പോകും. കുടിക്കാൻ വെള്ളമില്ലടാ അൻസൂട്ടാ. ഉണ്ടോ? ആ എന്നാ അത് മതി.
അയ്യോ, ആ കത്തിയും വാ വാക്കത്തിയും മേടിച്ചില്ല.
ഞാൻ എന്നും പറയും വാങ്ങണം വാങ്ങണം എന്ന്, മറന്നുപോയി.
എന്നാ വന്നപ്പോൾ പോയ ഞാൻ പോയാൽ മതിയായിരുന്നു.
അയ്യോ കത്തി എന്തിയാ അല്ലല്ലോ ഇവിടെ ഇരുന്നേ?
ദേ അവിടെ ഇരിപ്പുണ്ട്.
ഇങ്ങെടുക്ക.
ഇത് വെച്ചാൽ മതി കേട്ടോ.
തല എന്നാണ് വെക്കണേ?
തല ഏതാ?
ദാറ്റ് ദാ കിടക്കുന്ന.
ഇതാ.
അല്ല ദാ
ആ തലയൊക്കെ വെച്ചോ.
വാലോ.
തല
ഇവൻ ഭയങ്കര ആക്റ്റീവായിട്ടാണല്ലോ നിക്കണേ.
ദേ രണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ.
വിശേഷങ്ങളൊക്കെ പറയൂ. ഉം.
ഇത് ഇന്ന് വെക്കാം, ഇത് നാളെ പിന്നെ വെക്കാം.
ഉം.
ഇത് തിരിച്ചു തന്നു കേട്ടോ.
ഇനി സാധനങ്ങൾ എടുക്കണം. റിവീൽസ് ചെയ്യൂ.
നിൽക്കുക, കൈ തുടക്കട്ടെ കേട്ടോ. ഇതേ ദേ അവിടെ അത്ത കപ്പ ചവിട്ടാന്നിരുന്നേ. അവിടെ ഇന്നോട്ട് നോട്ട്.
അതാ അത് ഉള്ളി അരിയാണല്ലോ, അങ്ങ് തന്നേരെ.
സവോള മേടിച്ചായിരുന്നു.
സവാള ഉണ്ട്.
ഫിഷ് മസാല,
ഇതെന്നാ
അത് വടപ്പരിപ്പാ, മാറ്റി വെക്കുക.
വടപ്പരിപ്പോ?
പരിപ്പോട ഉണ്ടാക്കാനുള്ള.
ഓ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഞാൻ ഞാൻ പരിപ്പ് വട വാങ്ങിച്ചു തരാൻ പറഞ്ഞുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമായി, ഇതുവരെ വാങ്ങിച്ചു തന്നില്ല.
മാവ്,
ഞാൻ അവസാനം പോയി വടപ്പരിപ്പ് വാങ്ങിച്ചു.
രണ്ട് ഉപ്പുമുളക്,
ഇതെന്നാന്ന് പറയണാവേ, ചുമ്മാ പറയാതെ എല്ലാവരും എടുത്ത് വെക്കുവാ.
ഇത് വടപ്പരിപ്പ്,
ആ
മീറ്റ് മസാല
ഇത് മീറ്റ് മസാല,
ആ
രണ്ട്, ഉപ്പുമാവിൻ്റെ റവ
ഇതെന്നാ റവ,
പിന്നെ റവ റവ അത് രണ്ട് റവ,
രണ്ടെണ്ണം, ഫിഷ് മസാല,
ഇത് ഫിഷ് മസാല,
ഫിഷ് മസാല,
ഇത് ഉഴുന്ന്, ഇതിന് പരിപ്പ്,
സാമ്പാർ പരിപ്പ്,
സാമ്പാർ പരിപ്പ്, സാമ്പാർ പൊടി,
സാമ്പാർ പൊടി
സാമ്പാറിൻ്റെ പൊടി, ബ്രാഹ്മിൺ സാമ്പാർ പൊടി. ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞാലല്ലേ എനിക്ക് ഒരു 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 ഇരുപത് മിനിറ്റിൻ്റെ വീഡിയോ എടുക്കണ്ടേ?
രണ്ടുപ്പ്,
പടപടാന്ന് പറഞ്ഞിട്ട് രണ്ട് അഞ്ച് മിനിറ്റ് ചേട്ടൻ കാര്യങ്ങൾ തീർക്കും. കടയിൽ സാധനം എടുത്ത് ചേട്ടൻ ചേട്ടൻ ഒരു നിമിഷം കടയിലാന്ന് ഓർത്തു പോയി, സാധനങ്ങൾ എടുത്ത് കൊടുക്കുവാന്ന്.
ഉപ്പ് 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 പൊടി രണ്ടെണ്ണം,
ആ പുട്ടുപൊടി,
പുട്ടുപൊടി രണ്ട് ഒരെണ്ണം, വറ്റൽമുളക് ഒരു കൂട്ടി.
പുട്ടുപൊടി ഒന്ന്.
ആട്ടപ്പൊടി വാങ്ങാൻ മറന്നുപോയി, പിന്നെ വാങ്ങാം.
എഴുതി കുത്തിക്കൊണ്ടാണല്ലോ പോയത്
ആട്ടപ്പൊടി എഴുതിയിട്ടായിരുന്നു.
അല്ലേ? എന്നാൽ ഇത് ഇങ്ങോട്ട് ഇട്ടേക്കട്ടെ.
അതെന്തിനാ
അല്ല, ഇപ്പം എടുത്തിട്ടുണ്ടോ? എടുത്ത് വെക്കണ്ടോ?
എടുത്ത് വെക്കാലോ, എടുത്ത് വെച്ചിട്ട് കിടക്കാം.
ഈ കൂട് നല്ല കൂടാ കേട്ടോ. ഇത് വത്തൽമുളക് കേട്ടാ.
അത് ഉണക്കമുളക് ഇതേ പാത്രത്തിലേക്ക് വെക്കണം.
ഏതാ ഇതാ?
ഇതേ മുകളിൽ മുകളിൽ അത് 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 അതിനകത്ത് ഉണക്കമുളക് വെക്കണേ.
അതെ.
അതിനകത്ത് നിലവിലിപ്പോൾ ഉണ്ട് ഇച്ചിരി. അത് മുകളിലേക്ക് വെച്ചിട്ട് ഇത് അടിയിലേക്ക് വെക്കേ. ഇറങ്ങൂലേ? ഇതാണിപ്പോൾ എടുത്തോണ്ടിരിക്കണേ.
അടുത്തത് കപ്പ.
അത് നാളത്തേക്ക് വേണ്ടിയാ.
കപ്പ ഇതങ്ങോട്ട് മാറ്റി വെക്കാം.
അത് കപ്പ,
ഞാൻ പിന്നെ കരിവേപ്പില,
പച്ചക്കപ്പ. കറിവേപ്പിലയുടെ അടിയിൽ വേറെ സാധനം ഉണ്ടടാ.
ഓക്കെ, ഇതവിടെ അവിടെ വെക്കാം.
പച്ചമുളക്,
ഈ അരികെ വെച്ചാൽ മതി.
കറിവേപ്പിലയുടെ അടിയിൽ പച്ചമുളക്,
ആ
ആ അത് കറിവേപ്പില ഞാൻ വാങ്ങിയതൊക്കെ കാശ് കൊടുത്തില്ല.
അവിടെ വെക്കാം.
കാരണം പച്ചക്കപ്പയും പച്ചമുളകും വാങ്ങിയപ്പോൾ നൂറ്റി നാൽപ്പതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി ഇതോടെ വേണമെന്ന് പറഞ്ഞു. ഇതേ സാധനം തുറന്നു വെക്കണം കേട്ടോ.
ഇവിടെ വെക്കാം. ഇവിടെ വെക്കാം.
ഫ്രൂട്ട്സ്,
ആ അത് ഫ്രൂട്ട്സ്, അത് ആൻസിന് വാങ്ങിയതാ.
ഡ്രാഗൺ ഫ്രൂട്ട്.
പക്ഷെ എല്ലാവർക്കും കൂടെ തരണം കേട്ടോ.
ഇതാ
ഇത് എനിക്ക് വേണ്ടി വാങ്ങിയതാ, പക്ഷെ ഞാൻ എല്ലാവർക്കും തരൂട്ടോ.
ഓറഞ്ച്.
ആ ഇത് ഓറഞ്ചാ, ഇങ്ങോട്ട് വയ്ക്കാം.
പിന്നെ ഒരു ചെറിയൊരു തണ്ണിമത്തം മേടിച്ചു.
വളരെ ചെറുതായിപ്പോയി. ഓ അവൻ്റെ പല്ലത് കണ്ടപ്പോഴത്തേക്കും മുപ്പത്തിരണ്ട് പല്ല് ഉണ്ടായിട്ടില്ല, എന്നാലും മുപ്പത്തിരണ്ടെന്ന് പറഞ്ഞ രീതിയായി.
ആ ആ ആ കൂടെ എടുത്തേ മോനെ. അതെ, ആ
ഇത് ആരടാ മുട്ട അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചേക്കണേ?
പതുക്കെ വെച്ചതാ.
പയ്യെ വെക്കണ്ട. ആ എന്താ നയിച്ചു വെച്ചേക്കാം. ഇനി അതപ്പാ
ആ ഇതാണ് നമുക്ക് കാണേണ്ടത്. ആ നാഴി ഇങ്ങെടുത്ത് വെച്ചാടാ. ആ നാഴി എൻ്റെ അളവ് കറക്റ്റ് അളവാ എനിക്കത്. വർഷങ്ങളായതാ. പവിഴ അരി വാങ്ങൂ, പവിഴ ഉൽപ്പന്നം നേടൂ. പത്ത് കിലോ പവിഴ അരി വാങ്ങൂ, ഇരുപത്തഞ്ച് രൂപ മുതൽ നൂറ് രൂപ വരെ വിലയുള്ള പവിഴ ഉൽപ്പന്നങ്ങൾ നേടൂ. ദൈവമേ, അവലൊഴിച്ച് ബാക്കി എന്തെങ്കിലും നല്ലത് കിട്ടണേ. ഒരു തവണ അവല് കിട്ടിയായിരുന്നു. എന്നെ നോക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ ഞാനില്ല സുഹൃത്തുക്കളെ, ഞാനില്ല. നിങ്ങൾ കാണുന്നത് എൻ്റെ ചേട്ടനെയും എൻ്റെ കൊച്ചിനെയുമാണ്.
മകൻ ഭയങ്കര സ്പീഡാണ്, എന്നെക്കാളും സ്പീഡാണ്.
യെസ്,
ഇത് ഇതിൻ്റെ അകത്ത് എന്തുണ്ടെന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയാണ് കേട്ടോ കൊച്ച്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? ഞാനെങ്ങനെയാണെന്നറിയോ, ഞാൻ ചാക്ക് നോക്കും.
അതാ അതാ ഇതല്ലേടാ,
ഇവിടെ ഇങ്ങനെ ചെത്തു.
ആരും പിന്നെ സമയമില്ലല്ലോ നമുക്ക്.
ഞാനും അങ്ങനെ ചെത്തു.
ഇപ്പം ഇപ്പം ഏതായാലും അയക്കുക. ഇപ്പം ഇരുപത് മിനിറ്റ് വേണമല്ലോ ഇത്.
ഇതാന്ന് വേണം. ഒന്നോടെ ഒന്ന് ചെത്തിയാൽ മതി.
കൈ കളയല്ലോ കേട്ടോ.
ആ സൈഡിൽ നിന്നാ വലിച്ചെങ്കിൽ പിന്നെ ഈ സൈഡിൽ നിന്നാ വലിക്കണ്ട.
ഇല്ല,
ഇവിടെ ഒന്ന് വെട്ടെ.
കൈ മാറ്റി.
വളരെ അഡ്വഞ്ചറായ കാര്യങ്ങളൊക്കെയാണ് ആൻസൂട്ടൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ സാധനം അഴിക്കുന്ന പരിപാടി വളരെ അഡ്വഞ്ചർ നിറഞ്ഞതാണ്. ഒരു തവണ അഴിച്ചപ്പോൾ മറ്റേ തവണ അഴിക്കുന്ന കാര്യം മനസ്സിലാക്കിയില്ലടാ ആൻസൂട്ട. ഒരു കാര്യം ചെയ്യ്, ചെത്തി ചെത്തി അങ്ങ് പോവാം, അതാ ഇപ്പോൾ പറ്റുള്ളൂ. അതാ അറിയ അറിയണ്ടേ.
ലാസ്റ്റ്
ആ യെസ് യെസ്.
നൂല് കളയല്ലോ കേട്ടോ, നൂലെല്ലാം എടുത്ത് വേസ്റ്റ് കൊണ്ടിട്ടോ കേട്ടോ.
ലാസ്റ്റ് അവല്.
ഇന്നും അവലാണോ?
അല്ല അല്ല,
ഇത് എന്നതാടാ ഇത്? അവല് തീരാത്തോണ്ടാണോടാ അവലെല്ലാം കുത്തിയറച്ച് തന്നെ. ദൈവമേ, ഞങ്ങൾ അവല് തിന്ന് മരിക്കൂലോ. കമത്തിക്ക ഇനി ഒന്നുമില്ല.
എന്താ ഒരു പേപ്പർ നേരത്തെ കിട്ടിയായിരുന്നു ആദ്യം.
അത് കമത്തുമ്പോ ആ പേപ്പറെ കൂടെ വരൂടാ.
ഇതാട്ടെ, മാറ മാറ മാറ. ഇതാ പറഞ്ഞ ദേ വല്ല ഞണ്ണണമെന്ന് പറഞ്ഞത് കേട്ടാ. ഭക്ഷണം കഴിക്കണം, സമയത്ത് ഭക്ഷണം കഴിച്ചാൽ ഏ തൻ്റെ നീ അവിടെ പോണ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
നീ എങ്ങോട്ടാ പോണേ?
ഏ നല്ല ഇതാണെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇത് പത്ത് കിലോ ചാക്കെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ
അല്ല, അത് തീരത്തില്ല.
ഇതെന്നെ കവളത്തിരിക്കണേ?
വിഷയം ശരിയാക്കി എടുക്കാം.
എല്ലാ പേപ്പറും ചാടിയോടാ? ഇല്ല. അല്ല, പേപ്പറുണ്ടായിരുന്നോ?
ഇല്ല, ഇതല്ല കഴിവാണോ ഇപ്പൊ? അല്ല, എനിക്ക് അറിയാൻ വേണ്ടി.
എന്റെ കയ്യെങ്കിലും കാണണ്ടേ ആരെങ്കിലൊക്കെ?
ഇതും അവല
ഞാൻ എവിടെ?
അവലാന്നേ,
ചേട്ടന്റെ മുഖത്തന്നെ ഒരു മ്ലാനത. അവലുണ്ടോ?
വല്ല സ്വർണം വല്ല ആയിരിക്കുമെന്ന് ഞാനും ഓർത്തേ.
സ്വർണം കിട്ടത്തില്ല, അത് നമ്മൾ എന്താ മെസ്സേജ് ഇട്ട് കൊടുക്കുമ്പോഴാണ് കിട്ടണേ. പിന്നെ സ്വർണത്തിന് പത്തെഴുപതിനായിരം രൂപ അതായത് ഇനി അവർ സ്വർണം പവിഴത്തി വെച്ചത്.
ചോറാണോ? ഇവിടെയും ചോറ് ഇരിപ്പുണ്ടോ?
അവിടെ ചോറൊന്നുമില്ല, ചക്കപ്പുഴുക്ക്.
ഇവിടെ കറി ചക്കയായിരിക്കണേ. അത് തീർക്കണം കേട്ടോ.
ചക്കയാ?
കറി ഞാൻ ശരിയാക്കി തരാം. ബീഫ് ബീഫ് നീ നീ വെച്ചോ, ബീഫ് ഞാൻ ശരിയാക്കി തരാം.
മീനാ? ആ നൂല് ജന്മം ചെയ്താൽ പൊട്ടൂല, നല്ല നൂലാ അത്.
അല്ല
ഇവിടെ നിന്നാടാ അതടിക്കണ്ടേ.
ഇനി കണ്ടിക്ക് മോനെ, മേലും കീഴും നോക്കണ്ട വല്ല കാര്യമുണ്ടോ?
അതെ, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയതാടാ, അതുകൊണ്ട് കണ്ടിച്ചങ്ങ് വിടറാ.
പിടിക്കാം.
കണ്ടിക്കടാ, കൈ കളയല്ലോ കേട്ടോ.
ചാക്കൊക്കെ എടുത്ത് വെക്കാം, ഇഞ്ചിയാടാ.
അതന്നെ. ആ
അല്ലേ നഴ്സറിയിൽ നല്ല ഗ്രോ ബാഗ് കിട്ടും, അത് വാങ്ങിയാലും മതി ഇഞ്ചി നടാൻ.
അങ്ങനെ പൊട്ടിക്കല്ല, അങ്ങനെ പൊട്ടിച്ചാലല്ലേ അരിയിൽ നൂല് പോരും. പിന്നെ അരിയിൽ നിന്ന് നൂല് പറിക്കേണ്ടി വരും. ഈ സൈഡായിരുന്നു കീറേണ്ടിയിരുന്നേടാ, ഈ സൈഡ്. ഇവിടെ കീറുവാണെങ്കിലാ, ഇവിടെ കീറാ കൈവശവും ഇല്ല.
എന്നാ കേറടാ.
ഇനി ഒരെണ്ണത്തെ പിടിച്ച് വലിച്ചാൽ മതിയെന്നാ വെച്ചാ.
പോയില്ല.
എന്നാടാ അതാ വെച്ചേ. That is അവല്.
ആ
ഇതിൻ്റെ ആളാം ഇതാ. ഇനി അവലിന് കച്ചവടമൊന്നും ഇല്ലേ? ഈ അവലിങ്ങനെ കുത്തിയരച്ച് ഇരുപത് രൂപയുടെ ഇടൂ. അത് പറ്റത്തില്ല കേട്ടോ പവിഴം മുതലാളി, ഞങ്ങൾക്ക് അവല് മാത്രമാണ് കിട്ടുന്നത്. ഈ പരിപാടി പറ്റത്തില്ല. പവിഴംകാർ കാണുവാണെങ്കിൽ ഈ അവല് മാത്രം തരാതെ ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ തരുമോ? പവിഴത്തിന് വേറെ എന്നെ ചേട്ടാ ഉള്ളെ?
മോനെ നൂലൊക്കെ എടുത്ത് ശരിയാ.
ഇതാ രണ്ട് പാക്കറ്റ് അവലുമായിട്ട് ആൻസൂട്ടൻ അതിൽ നടന്ന് നടന്ന് പോകുന്നുണ്ട്. മന്ദം മന്ദം.
ഇനി
ടടിങ് ടടിങ് ടടിങ്. Valentine's day special
നാളെ വാലന്റൈൻസ് ഡേ.
നാളെ കഴിഞ്ഞ നമ്മൾ ചോക്ലേറ്റ് ഒക്കെ വാങ്ങി പിടിക്കില്ലായിരുന്നോ? Chocolate day, kiss day, hug day.
ഇത് വേണ്ട, ഇത് വേണ്ട.
ടടിങ് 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 ടടിങ്. അങ്ങ് ഇട് ചേട്ടാ, ഒരു വെറൈറ്റി ആവൂല. എനിക്ക് ഈ ചുരിദാർ വലിയ ഇഷ്ടമാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ദിവസം കടയിൽ പോയി. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ വേറെ ഒരെണ്ണം കണ്ടപ്പോൾ അത് ഇഷ്ടപ്പെട്ടു, അത് വാങ്ങിച്ച് പോന്നു പള്ളിപ്പെരുന്നാളിന് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിത് വാങ്ങിച്ചു തരാം എന്ന് ചേട്ടൻ പറഞ്ഞ് അങ്ങനെ ചേട്ടൻ ഇത് എന്നെ കൊണ്ടുപോയി വാങ്ങിച്ചു തന്നു. ഇപ്പോൾ മാസം രണ്ട് ടോപ്പ് വീതം ഡെയിലി വാങ്ങിച്ചു തരുന്നുണ്ട്. ഇനി അടുത്തത് ഫെബ്രുവരി ക്ലോസ് ആയി എന്നാ ചേട്ടൻ പറഞ്ഞു. ഇനി മാർച്ചിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്ന ടോപ്സിയ ടോപ്പ് കട മങ്ങാട്ട് കവലാട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ. ഇതിങ്ങനെ വണ്ണമുള്ളവരും ഇല്ലാത്തവർക്കൊക്കെ അല്ലെങ്കിൽ ഒതുങ്ങി കിടന്നോളും. ഏ ആ നീ ഒന്ന് ഇട്ട് നോക്കിക്കോ, ഒരു കുഴപ്പമില്ല.
ഏ
അവന് ഇരട്ട ചേട്ടാ അങ്ങോട്ട്.
ആ എന്നാ ഇടണ അങ്ങോട്ട്.
ചേട്ടൻ ഇനി അവനെ പെണ്ണാക്കണോന്നോർത്ത് പേടിച്ചു പോയി. ഇടാനറിയില്ലേ? അങ്ങ് ഇട്ടോടോ അങ്ങോട്ട്. തിരിക്ക തിരിക്ക തിരിക്ക. കഴു ആ ഇടറാ, കഴുത്ത് ഇടറാ, തല ഇടറാ, ഇറക്കാം അങ്ങോട്ട്.
നോക്കട്ടെ.
ഏതാ കൈ?
കൈ എവിടെയാണ്?
പുറകോട്ടാണ് ഇടുന്നത്, പുറകോട്ടാ ഇടുന്നത്, തിരിച്ചിട്ടാണ് അത് മുമ്പോട്ട്.
ഏ അല്ലല്ല, എടുക്കടാ എടുക്കടാ. കൊച്ചിനെ കളിപ്പിക്കില്ലേ? ഏത്
അത് മുമ്പ് കെട്ടുള്ള മുമ്പ്.
വിട്ട മാറ്റേ, മാറിക്കേ, നീ വിട്ടെ,
നിന്ന് നിന്നെ ചുരിദാർ ഇടിപ്പിച്ചു വിടുള്ളൂ.
നീ എന്നെ കണ്ട കേട്ടോ. ആ
നീ അവിടെ അനങ്ങാതെ നിക്കാൻ.
കൈ ഇട്ടേ, കൈ ഇട്ടേ.
അവന്റെ മുഖത്താകെ എന്താ എന്തോന്നടാ നൈറ്റിയാ. നല്ല രസമുണ്ടല്ലോടാ ഇട്ടിട്ട്.
നല്ല ചുരിദാറാട്ടോ.
ആ പുറകിലൊരു കെട്ടും കൊടുക്കുക ചേട്ടാ, കെട്ടുമ്പോ അത് നല്ലതായിട്ട് ഒതുങ്ങിയിരിക്കും.
ആ ഹാ ഹാ ഹാ.
ഇതാണ് ആൻസി.
നാളെ നാളെ കമൻറ്റ് വരുമോ?
ഒന്നാം തരം ചെറുക്കൻ കൊച്ചിനെ പിടിച്ച് പെണ്ണാക്കിയിട്ട് ഇതിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് യാതൊരു ഉത്തരവാ ഉത്തരവാദിത്വം ഇല്ല കേട്ടോ. അവനാണിത് ആദ്യമായിട്ട് ഇട്ടതെടുത്ത്.
ആർക്ക് രണ്ടുപേർക്കും അതിനാ
നമുക്ക് രണ്ടുപേർക്കും ഇവനല്ലേ ഇത് ഇട്ടത്. ആ നല്ല രസമുണ്ടല്ലോ.
ഒന്ന് കടക്കട അങ്ങനെ തലറങ്ങി വീഴില്ല കേട്ടോ.
അപ്പൊ ടോപ്സിയ ടോപ്പ് കട ആൻസൂട്ടൻ ഉദ്ഘാടനം ചെയ്തു. ഉടുപ്പ് ഉടുപ്പ് നല്ല രസമുണ്ടല്ലോടാ. ഒന്ന് അകലേക്ക് മാറി നിന്നടാ ആൻസേ, ഒന്ന് നോക്കട്ടെ. വാവ്. ആ ആ ഇപ്പോഴും ലൈറ്റ് ഇട്ട ലൈറ്റ് ഇടാതെയാണ് നമ്മളിത്ര നേരം വീഡിയോ എടുത്തോണ്ടിരുന്നത്. വല്ലാത്ത ജാതി. എടാ നല്ല ഭംഗിയുണ്ടടാ ആൻസേ. അതെന്നാ
ആ കൂടി അടിക്കാം, പേടിക്കണ്ട, ബോംബെ അടിയുന്നില്ല.
ബോംബല്ലോ പ്രേതം.
ദേ ഞാനേ എന്താ
ചുമ്മാ പറയുവാ. നല്ല രസമുണ്ടടാ, കാണിച്ചടാ. ഇഷ്ടപ്പെട്ടോടാ? ഇല്ലേ? നല്ല രസമുണ്ട്. നീ ഇട്ടിട്ട് നല്ല വണ്ണം കുറവുണ്ടായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാനിട്ടാലും നല്ലതായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഞാൻ നാളെ കഴിഞ്ഞേ ഇടുന്നുള്ളൂ വാലന്റൈൻസ് ഡേക്ക്. അതോ നാളെ ഇടണോ?
വാലന്റൈൻസ് ഡേക്ക് കിട്ടോ?
അപ്പം ഇതിന് പാൻറ്റൊക്കെ ഏതാ? വെള്ള പാൻറ്റാ?
ഞാൻ ഞാനൊരു ജീൻസ് തരാം.
ചേട്ടൻ്റെ ആണോ? അപ്പതാ നമ്മുടെ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചേട്ടൻ വെള്ളം കുടിച്ച് മടുത്ത് ഇതെല്ലാം കണ്ടിട്ട്. ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് തീർക്കുന്നതായിരിക്കും.
എന്നാ പിന്നെ ഊരിയിട, കറയൊന്നും പറ്റിക്കണ്ട.
ഓ ഉണ്ടോ? ഇപ്പൊ പറഞ്ഞു.
അതൊക്കെ പറയണ്ട പിന്നെ.
ഡാ, ഞാൻ ഊരി തരാം.
നീ എന്നെ തുണി പൊക്കി വെക്കണേ. ഏട്ടാ വസ്ത്രാക്ഷേപം, പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം.
തല പൊക്കിടാ, കൈ പൊക്ക.
ഉടയാതെ തട്ടാതെ ഇവനിട്ടിട്ട് നല്ലതാട്ടോ. എനിക്കിന്ന് അവിടെ ഒന്നും കുത്തിക്കേറ്റി വെക്കല്ല. അതിനകത്തേക്കൊന്നും ഇവിടെ ഇടണ്ട ചേട്ടാ, ഞാൻ അലമാരി കൊണ്ട് വെക്കാനുള്ള. അപ്പോൾ നമ്മുടെ ഒരു ഷോപ്പിംഗ് വീഡിയോ ഇതായിരുന്നു. ഇനിയിപ്പം നമുക്കിത് മീൻകറി വെക്കാനുണ്ട്. ചേട്ടനാണെങ്കിൽ ഇറച്ചിക്കറി ഇരിക്കണ, ബീഫുണ്ട്.
ഇത് നൂല് നൂലൊക്കെ ശരിയാക്കി കേട്ടോ.
ബീഫ് എടുത്തിട്ട് ചേട്ടന് ബീഫ് എടുത്തിട്ട് ചേട്ടൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. നമ്മൾ ഈ മീൻ കഷ്ണങ്ങളാക്കിയിട്ട് വേണം റെഡിയാക്കാൻ. അപ്പം പക്ഷേ അധികം ജോലികൾ ഇനിയും ബാക്കി കിടക്കുന്നു. നമ്മൾ ലൈറ്റൊന്നും ഇടാതെ വീഡിയോ എടുത്തു. സോറി ഗൈ, സോറി. കാരണം ഞാനിതൊന്നും ഓർക്കാറില്ല, ചേട്ടൻ അത്ര കൂടി ഓർക്കാറില്ല.
എന്നതാ?
അപ്പം നമ്മൾ ഈ ലൈറ്റിൻ്റെ കാര്യമൊക്കെ ആ അങ്ങ് വാ.
ലൈറ്റാ? അതിനാ ലൈറ്റ് ഇല്ലാത്ത എന്നാ?
ലൈറ്റ് ഇപ്പോഴല്ലേ ഇട്ടേന്നാ, വീഡിയോ എടുത്തപ്പോൾ ഇട്ടില്ലല്ലോ നമ്മൾ.
അത് കുഴപ്പമില്ല, ക്ലിയറാ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ചേട്ടന് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഷോപ്പിങ്.
പിന്നെ നമ്മളെ വീഡിയോ അല്ലേ?
നമ്മൾ ഏഴര മുതൽ ഒമ്പത് മണി വരെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് വന്നാണ് കേട്ടോ.
ആ, അത് തന്നെ, കുഴപ്പമൊന്നുമില്ല.
ആ നേരെ നോക്കിക്കടാ.
ഓക്കെ.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off Bindu'Zz Dreamzz.
This signing off, Bindu'Zz Dream. Bye.
Bye.